കോതമംഗലത്ത് അരനൂറ്റാണ്ടുകാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നെല്ലിക്കുഴിയിലെ സഖാവ് ചന്ദ്രബോസ് ജൈവ കൃഷിയിലും വിപ്ലവം തീർത്ത് വേറിട്ട കൃഷിപ്രപഞ്ചം ഒരുക്കിയിരിക്കുകയാണ്.
കോതമംഗലത്തിന് സമീപം നെല്ലിക്കുഴിയിൽ ഒന്നര ഏക്കറോളം വരുന്ന പുരയിടത്തിലാണ് ചന്ദ്രബോസ് കൃഷി ചെയ്യുന്നത്. വിവിധയിനം പച്ചക്കറികൾക്ക് പുറമെ നിരവധി ഫലവൃക്ഷങ്ങളും കൃഷിയിടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സഖാക്കളെല്ലാം കൃഷി ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന പാർട്ടിയുടെ ആഹ്വാനം ശിരസാവഹിച്ചാണ് ചന്ദ്രബോസും കാർഷിക രംഗത്തേക്ക് തിരിഞ്ഞത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. വിളവെടുക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സഖാക്കൾക്കും പ്രദേശവാസികൾക്കുമൊക്കെ സൗജന്യമായി വിതരണം ചെയ്യും. പടവലം, പീച്ചിങ്ങ, പയർ, വഴുതന, വെണ്ട, ചുരയ്ക്ക, മുളക്, മത്ത, വെള്ളരി തുടങ്ങിയ പച്ചക്കറികളും വിവിധയിനം ഫലവൃക്ഷങ്ങളുമാണ് ചന്ദ്രബോസിന്റെ കൃഷിയിടത്തിലുള്ളത്. കൂടാതെ വിവിധയിനം മത്സ്യങ്ങളും പുതുതായി നിർമ്മിച്ച കുളത്തിൽ പരിപാലിച്ചു വരുന്നു. ദീർഘകാലം സി പി എം ലോക്കൽ സെക്രട്ടറിയായിരുന്ന ചന്ദ്രബോസ് ഇപ്പോൾ കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗമാണ്. ഭാര്യയും മക്കളും കൊച്ചുമക്കളുമെല്ലാം കൃഷിയിൽ ചന്ദ്രബോസിന് പിന്തുണയുമായുണ്ട്. വിഷരഹിത പച്ചക്കറി ശീലമാക്കണമെങ്കിൽ എല്ലാവരും സ്വന്തം നിലയിൽ കൃഷി ചെയ്യാൻ മുന്നോട്ട് വരണമെന്നുള്ള ആശയം പ്രചരിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് താൻ കൃഷിരംഗത്ത് പ്രവർത്തിക്കുന്നതെന്ന് ചന്ദ്രബോസ് പറഞ്ഞു.
ഞാൻ പച്ചക്കറി കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് വർഷം പൂർത്തിയാവുകയാണ്. എട്ട് വർഷവും അങ്ങനെ തുടങ്ങാനിടയായ സാഹചര്യം എന്നുള്ളത് തിരക്ക് പിടിച്ച പാർട്ടി പ്രവർത്തനം ഉണ്ടെങ്കിലും പാർട്ടിയുടെ പി രാജീവ് ഇപ്പോഴത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് പാർട്ടി മെമ്പർമാർ അവരവരുടെ ആവശ്യത്തിനുള്ള ഭക്ഷണത്തിനുള്ള പച്ചക്കറിയെങ്കിലും ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. ഞാൻ അന്ന് മുതൽ നട്ടു തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ എട്ട് വർഷം കൊണ്ട് ഞാനും നന്നായി തന്നെ പഠിച്ചു. ഇതെങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള രൂപത്തിലൊക്കെ ഇതായി ഇപ്പോൾ തുടർച്ചയായിട്ട് നടന്നുണ്ട്. എല്ലാ ഇത് നമ്മുടെ പാർട്ടി ശാഖകൾക്കും അയൽവക്കാർക്കും ശാഖകൾക്കൊക്കെയായി ഫ്രീ ആയിട്ട് കൊടുക്കും. ഒരു സാധനം പോലും പുറത്തു കൊണ്ടുപോയി വിൽക്കണില്ല. കുഴപ്പം കൃഷി എല്ലാ വർഷവും ചെയ്യാറുണ്ട്, ഈ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഒരു പ്രശ്നം വേറെ ഒരു സ്ഥലത്ത് ഉത്തരവാദിത്തമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇത് ഉപേക്ഷിക്കേണ്ടി വരും. രാവിലത്തെ പത്ത് മണിയുടെ പാർട്ടി കമ്മിറ്റി പോകണതിനും വൈകിട്ടത്തെ കമ്മിറ്റി പോകണതിനും അതിന് മുമ്പ് വെയിലാണെങ്കിലും മഴയാണെങ്കിലും ചെയ്യാനുള്ള പണി ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. രാവിലെ ഒരു മൂന്ന് മണിക്കൂർ പൂർണ്ണമായി ഇതിന് തന്നെ വേണം. ആറ് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഒമ്പത് മണിക്ക് ഇവിടുന്ന് കയറി പോകാറുള്ളൂ. അപ്പം അങ്ങനത്തെ ഇതുകൊണ്ട് കാര്യം അധ്വാനത്തിൻ്റെ പ്രശ്നമുണ്ട്, പക്ഷേ അതിൻ്റെ ഗുണമുണ്ട് ആ രൂപത്തിൽ. ഇത് നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അത്രയും ചികിത്സയ്ക്കുള്ള കാശ് കുറച്ചുണ്ടാക്കിയാൽ മതി. അതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാനിത് പരമാവധി ആളോട് പറയുന്നുണ്ട്. കുറേയൊക്കെ കുറേ ആളുകളൊക്കെ നട്ടു തുടങ്ങി നട്ടു തുടങ്ങിയിട്ടുണ്ട്. കുറേ പേരൊക്കെ ആ രൂപത്തിൽ ചെയ്യുന്നുണ്ട്.
എട്ട് വർഷമായി മുടങ്ങാതെ ചന്ദ്രബോസിന് തന്നെ പറമ്പിടമാണ്. തനിയെ ഇതിൻ്റെ നന മുഴുവൻ ചന്ദ്രബോസ് നടത്തുകയാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ട നമുക്കൊരു അത്ഭുതം തോന്നുന്നത്, പൊതുരംഗത്ത് നിൽക്കുന്ന ആൾ ആൾ ആൾക്ക് ക്ഷമാപൂർവ്വം ഇങ്ങനെയുള്ളൊരു പച്ചക്കറി കൃഷി പച്ചക്കറി കൃഷി എല്ലാവരും ചെയ്യാറുണ്ട്. നാല് കാന്താരി ചീനി നട്ടു, അതുപോലെ രണ്ടൊന്ന് ചീര നട്ടു, ഒരു ഫോട്ടോ എടുത്തു, അത് എളുപ്പമാണ്. ഇത് തുടർച്ചയായി ഇതിന് നന വേണത്. ഏതൊരാൾക്കും വളരെ അത്ഭുതവും അത്ഭുതപ്പെട്ട് പോവുമല്ല, എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഒരു സെൻറ്റെങ്കിലും ഒരു സെൻറ്റ് ചന്ദ്രബോസ് ഇവിടെ ചെയ്തതുപോലെ തൻ്റെ വീടിൻ്റെ ചുറ്റുപാടും എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു പ്രതീക്ഷയും ആത്മവിശ്വാസത്തോടു കൂടി ഏതൊരാളും ഇവിടുന്ന് മടങ്ങുള്ളൂ. അതാണ് സംഗതി.
ചന്ദ്രബോസിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളത് കൊണ്ടുപോയി കുടുംബത്തിൽ ഉപയോഗിക്കുക, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം വരുമല്ലോ ഉടനെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വലിയ മാതൃകയായിട്ടാണ്.
News desk K C V news.